സൈ എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്? ആം ഹോളിന്റെ ചുറ്റളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൈ എന്ന് പറയുന്നത്. തുണി ഉണ്ടാക്കുമ്പോൾ അതിന്റെ നീളവശത്തുള്ള ഓരങ്ങളെ നമ്മൾ എന്ത് പറയും? സെൽവെഡ്ജ് എന്ന് പറയും. ഗ്രെയിൻ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു തുണിയിൽ നേരെ പോകുന്ന നാരുകൾ അല്ലെങ്കിൽ ഇഴകൾക്ക് നമ്മൾ എന്ത് പറയും? ഗ്രെയിൻ എന്ന് പറയും. ബയാസ് തുണ്ടുകൾക്ക് നല്ല അയവ് കിട്ടും. അതുകൊണ്ട് തന്നെ വളഞ്ഞ വക്കുകളെല്ലാം നമുക്ക് എളുപ്പത്തിൽ ബൈൻഡ് ചെയ്യാൻ സാധിക്കും. വസ്ത്രത്തിന് വണ്ണം കൂട്ടേണ്ടി വരുമ്പോൾ ഏത് ഭാഗം അഴിച്ചിട്ടാണ് നമ്മൾ ആവശ്യാനുസരണം വണ്ണം കൂട്ടാന്ന് ചോദിക്കുമ്പോൾ അവിടെ അതിൻ്റെ ഉത്തരമാണ് എന്ത് പറയുന്നത്? മാർജിൻ എന്ന് പറയുന്നത്. Hello, welcome to Competitive Cracker. ഞാൻ വിന്ദുജ വിജയൻ. അപ്പോൾ നമ്മുടെ HSA sewing സിലബസിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഇത്, TECHNICAL TERMS. നമുക്കറിയാം 5 മാർക്കിനുള്ള ഒരു പോർഷനും കൂടിയാണ് ഇത്, TECHNICAL TERMS. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ ടേമുകളുണ്ട്. ആ ഒരു ടേമുകൾ തന്നെയാണ് എന്ത്? TECHNICAL TERMS. ഈ ഒരു ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കുറേയൊന്നും പഠിക്കാനില്ല. ഒരു ടേം, ഇപ്പോൾ ആം എന്താണ്, അതുപോലെ ആം ഹോൾ എന്താണ്, അങ്ങനത്തെ ആ ഒരു ടേമുകൾ മാത്രമാണ് നമുക്കിവിടെ പഠിക്കേണ്ടുള്ളൂ. പക്ഷേ ഈ ഒരു ടേമുകൾ പഠിച്ചാൽ തന്നെ നമുക്കറിയാം 5 മാർക്ക് നമുക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് ടെക്നിക്കൽ ടേംസുകളാണ്. അപ്പോൾ നമുക്കറിയാം TECHNICAL TERMS, അതിന് മലയാളം എന്താണ്? സാങ്കേതിക പദങ്ങൾ. നമ്മൾ സാങ്കേതികമായിട്ട്, അതായത് ടെക്നിക്കലി യൂസ് ചെയ്യുന്ന ടേംസുകളാണ് എന്ത്? TECHNICAL TERMS എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ കൂടുതലായിട്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള TECHNICAL TERMS ആണ്. ഇത് സാധാരണ നമ്മൾ യൂസ് ചെയ്യണ ടേമുകളാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്തായാലും അതുപോലെ നമ്മൾ ഈ ഒരു പോർഷൻസ് പഠിക്കുന്ന സമയത്തായാലും നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ടേമുകളാണ്. ആ ടേം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യമാണ് നമ്മളിവിടെ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടേമാണ് എന്ത്? ആം. നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. ആം പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കൈയാണ്. പക്ഷെ നമ്മളിവിടെ എന്താണ് നോക്കുന്നത്? നമ്മൾ കൈ എന്ന് പറയുന്നതിന് പകരം നമ്മളിവിടെ വസ്ത്രങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്താണ്? വസ്ത്രങ്ങളിൽ വെച്ച് തയ്ക്കുന്ന കൈയിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ആം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണ ഒരു ടേമാണ് എന്ത്? ആം എന്ന് പറയുന്നത്. ഈ ഒരു ആം, അതുപോലെ ആം ഹോൾ, ആ ടേംസുകളെല്ലാം നമുക്ക് അറിയാം. പക്ഷെ അത് വ്യക്തമായിട്ട് എന്താണ് എന്ന കാര്യം നമ്മൾ കുറച്ചും കൂടി ഉറപ്പിച്ച് പഠിക്കേണ്ട ഒരു ടേംസുകളും കൂടിയാണ്. അപ്പോൾ ആം എന്ന് പറഞ്ഞു വെച്ചാൽ വസ്ത്രങ്ങളിൽ വെച്ച് തയ്ക്കുന്ന കൈയിനാണ് നമ്മൾ എന്ത് പറയുക? ആം എന്ന് പറയുന്നത്. അതുപോലെ അടുത്തൊരു ടേമാണ് എന്ത്? ആം ഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ആം ആയിട്ട് റിലേറ്റ് ചെയ്ത ഒരു ടേമും കൂടിയാണ് എന്ത്? Arm hole. അപ്പോൾ ആമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭാഗം കൂടിയാണ് എന്ത്? ആം ഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആം ഹോൾ എന്ന് പറഞ്ഞു വെച്ചാൽ വസ്ത്രങ്ങളുടെ കയ്യെ ബോഡി പാർട്ടിൽ പിടിപ്പിക്കുന്ന ഭാഗത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ആം ഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആം എന്ന് പറഞ്ഞു വെച്ചാൽ എന്താ? വസ്ത്രങ്ങളിൽ വെച്ച് തയ്ക്കുന്ന കൈയിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആം എന്ന് പറയുന്നത്. എന്നാൽ ആം ഹോൾ എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്? അവിടെ ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. എന്താണ്? നമ്മൾ വെച്ച് തയ്ക്കുന്ന ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആം ഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആം ഹോൾ എന്ന് പറഞ്ഞു വെച്ചാൽ വസ്ത്രങ്ങളുടെ കൈ ബോഡി പാർട്ടിൽ പിടിപ്പിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആം ഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ വെച്ച് തയ്ക്കുന്ന ആ കൈയിനെയാണ് നമ്മൾ എന്ത് പറയുക? ആം എന്ന് പറയുന്നത്. ആം ഹോൾ പറഞ്ഞു വെച്ചാൽ നമ്മൾ ആ ബോഡി പാർട്ടിൽ പിടിപ്പിക്കുന്ന ആ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആം ഹോൾ എന്ന് പറയുന്നത്. ഈ രണ്ട് ടേമും നമ്മൾ കൂടുതലായിട്ട് കേട്ടുപരിചയമുള്ള ടേമാണ്.
നെക്സ്റ്റ് ഒരു ടേമാണ് സൈ, അതുപോലെ തന്നെ ഡെപ്ത് ഓഫ് സൈ. ഇത് കൂടുതലായിട്ടും എക്സാമിന് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യനും കൂടിയാണ്. അപ്പോൾ സൈ എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്? ആം ഹോളിൻ്റെ ചുറ്റളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൈ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആം ഹോൾ നമുക്കറിയാം നമ്മുടെ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു കൈയിൻ്റെ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ പറയുന്നത് ആം ഹോൾ എന്ന് പറയുന്നത്. ആ ആം ഹോളിൻ്റെ ചുറ്റളവിനെയാണ് നമ്മൾ എന്ത് പറയുക? സൈ എന്ന് പറയുന്നത്. അതുപോലെ അടുത്തൊരു ടേമാണ് എന്ത്? Depth of സൈ. അപ്പോൾ സൈ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടേമും കൂടിയാണ് എന്ത്? Depth of സൈ. അപ്പോൾ ഡെപ്ത് ഓഫ് സൈ പറഞ്ഞു വെച്ചാൽ അതിൻ്റെ ഡെപ്ത് ആണ്. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു ആം ഹോളിൻ്റെ ചുറ്റളവിനെയാണ് നമ്മൾ സൈ എന്ന് പറയുന്നത്. അപ്പോൾ ഡെപ്ത് ഓഫ് സൈ പറഞ്ഞു വെച്ചാൽ എന്താണ്? ആ ഒരു വസ്ത്രത്തിൻ്റെ ആ കൈക്കുഴിയുടെ ആഴത്തിനെ, ഡെപ്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ഡെപ്ത് ഓഫ് സൈ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡെപ്ത് ഓഫ് സൈ എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ രണ്ടും മൂന്നും ഡെഫിനീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഡെഫിനീഷൻസും നമുക്ക് അറിയണം. ചിലപ്പോൾ ഒരു പ്രാവശ്യം ഒരു ഡെഫിനീഷൻ ആവും നമുക്ക് ക്വസ്റ്റ്യനിൽ കാണാം, പക്ഷേ അടുത്തൊരു പ്രാവശ്യം എന്ന് വെച്ചാൽ വേറൊരു ഡെഫിനീഷൻ ആവും തരാൻ സാധ്യത. അപ്പോൾ നമുക്ക് ഡെപ്ത് ഓഫ് സൈ എന്ന് പറഞ്ഞു വെച്ചാൽ ഏതൊക്കെ രീതിയിൽ ഡെപ്ത് ഓഫ് സൈനെ നമുക്ക് നിർവചിക്കാം, അതെല്ലാം നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഡെപ്ത് ഓഫ് സൈ പറയുമ്പോൾ ഫസ്റ്റ് ഒരെണ്ണം പറയുന്നത് ഒരു ഷോൾഡർ ലൈൻ മുതൽ ചെസ്റ്റ് ലൈൻ വരെയുള്ള ദൂരത്തിന് നമ്മൾ എന്ത് പറയും? ഡെപ്ത് ഓഫ് സൈ എന്ന് പറയും. അതായത് നമ്മുടെ ഷോൾഡർ ലൈൻ മുതൽ ചെസ്റ്റ് ലൈൻ വരെയുള്ള ദൂരത്തിന് നമ്മൾ എന്ത് പറയും? ഡെപ്ത് ഓഫ് സൈ എന്ന് പറയും. ഇതൊരു ഡെഫിനേഷനാണ്. അടുത്തൊരു ഡെഫിനേഷൻ എന്ന് പറയുമ്പോൾ ഒരു വസ്ത്രത്തിൻ്റെ കൈക്കുഴിയുടെ ആഴത്തിന് നമ്മൾ ഡെപ്ത് ഓഫ് സൈ എന്ന് പറയും. അപ്പോൾ രണ്ടും പറയുന്നത് ഒരു കാര്യം തന്നെയാണ്. ഡെപ്ത് ഓഫ് സൈ പറഞ്ഞു വെച്ചാൽ ആ ഒരു വസ്ത്രത്തിൻ്റെ കൈക്കുഴിയുടെ ആഴമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കത് രണ്ട് രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഷോൾഡർ ലൈൻ മുതൽ ചെസ്റ്റ് ലൈൻ വരെയുള്ള ദൂരത്തിന് നമ്മൾ എന്ത് പറയും? ഡെപ്ത് ഓഫ് സൈ എന്ന് പറയും. അതുപോലെ തന്നെ വസ്ത്രത്തിൻ്റെ കൈക്കുഴിയുടെ ആഴത്തിന് നമ്മൾ എന്ത് പറയും? ഡെപ്ത് ഓഫ് സൈ എന്ന് പറയും. അപ്പോൾ ഈ സൈയും അതുപോലെ തന്നെ ഡെപ്ത് ഓഫ് സൈയും ഇമ്പോർട്ടൻറ്റ് ടേമാണ്. അപ്പോൾ സൈ എന്ന് പറഞ്ഞു വെച്ചാൽ ആം ഹോളിൻ്റെ ചുറ്റളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൈ എന്ന് പറയുന്നത്. ഡെപ്ത് ഓഫ് സൈ പറഞ്ഞു വെച്ചാൽ ആ ഒരു വസ്ത്രത്തിൻ്റെ കൈക്കുഴിയുടെ ആഴത്തിനെയാണ് നമ്മൾ ഡെപ്ത് ഓഫ് സൈ എന്ന് പറയുക. ഇത് നമ്മൾ വേറൊരു ഡെഫിനേഷനും കൂടി പറയും. അതായത് ഷോൾഡർ ലൈൻ മുതൽ ചെസ്റ്റ് ലൈൻ വരെയുള്ള ദൂരത്തിന് നമ്മൾ എന്ത് പറയും? ഡെപ്ത് ഓഫ് സൈ എന്ന് പറയും. അപ്പോൾ ഈ സൈ എന്താണെന്നും ഡെപ്ത് ഓഫ് സൈ എന്താണെന്നും ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. അപ്പോൾ സൈ എന്ന് പറഞ്ഞു വെച്ചാൽ ആം ഹോളിൻ്റെ ചുറ്റളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൈ എന്ന് പറയുന്നത്. ഡെപ്ത് ഓഫ് സൈ എന്ന് വെച്ചാലോ നമ്മുടെ ഷോൾഡർ ലൈൻ മുതൽ ചെസ്റ്റ് ലൈൻ വരെയുള്ള ദൂരത്തിന് നമ്മൾ ഡെപ്ത് ഓഫ് സൈ പറയും. അതുപോലെ തന്നെ ഒരു വസ്ത്രത്തിൻ്റെ കൈക്കുഴിയുടെ ആഴത്തിനും നമ്മൾ എന്ത് പറയും? ഡെപ്ത് ഓഫ് സൈ എന്ന് പറയും. ഇത് രണ്ടും ഇമ്പോർട്ടൻറ്റ് ടേമും കൂടിയാണ്. അടുത്തൊരു ടേമാണിത് സെൽവെഡ്ജ്. സെൽവെഡ്ജ് നമുക്കറിയാം, നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടേമും കൂടിയാണ് ഇത് സെൽവെഡ്ജ്. അപ്പോൾ സെൽവെഡ്ജ് എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്? തുണി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ നീളവശത്തുള്ള ഓരങ്ങളെ നമ്മൾ എന്ത് പറയും? സെൽവെഡ്ജ് എന്ന് പറയും. അപ്പോൾ തുണിയുടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഒരു തുണിയുടെ കട്ടി കൂടിയ ഒരു വശം ഉണ്ടാവും. ആ വശത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സെൽവെഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ തുണി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ നീളവശത്തുള്ള ഓരങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? സെൽവെഡ്ജ് എന്ന് പറയുക. ഈ സെൽവെഡ്ജ് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ പാവ് വശം ഏതാ, ഊട് വശം ഏതാന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സെൽവെഡ്ജ് എന്ന് പറഞ്ഞാൽ തുണി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ നീളവശത്തുള്ള ഓരങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സെൽവെഡ്ജ് എന്ന് പറയുന്നത്. അടുത്തൊരു ടേമാണ് എന്ത്? ഗ്രെയിൻ. ഗ്രെയിൻ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു തുണിയിൽ നേരെ പോകുന്ന നാരുകൾ അല്ലെങ്കിൽ ഇഴകൾക്ക് നമ്മൾ എന്ത് പറയും? ഗ്രെയിൻ എന്ന് പറയും. അപ്പോൾ നമുക്കറിയാം ഒരു തുണിയിൽ പാവ് വശമുണ്ട്, ഊട് വശമുണ്ട്. ആ രണ്ട് വശങ്ങളിലും നമ്മൾ അതിൽ നേരെ പോകുന്ന നാരുകൾ അല്ലെങ്കിൽ ഇഴകൾക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രെയിൻ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു തുണിയിൽ നേരെ പോകുന്ന നാരുകൾ അല്ലെങ്കിൽ ഇഴകൾക്ക് പറയുന്നതാണ് എന്ത്? ഗ്രെയിൻ എന്ന് പറയും. നെക്സ്റ്റ് ടേമാണ് ഗ്രെയിൻ ലൈൻ. നമ്മൾ പാറ്റേൺ മേക്കിങ്ങിൽ നമ്മൾ പാറ്റേൺസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്ന ഒരു ടേമും കൂടിയാണ് എന്ത്? Grain line. അപ്പോൾ നമ്മൾ ഗ്രെയിൻ എന്താന്ന് പറഞ്ഞു? ഒരു വസ്ത്രത്തിൽ നേരെ പോകുന്ന നാരുകളെ നമ്മൾ എന്ത്, നാരുകൾ അല്ലെങ്കിൽ ഇഴകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്രെയിൻ എന്ന് പറയുന്നത്. എന്നാൽ ഗ്രെയിൻ ലൈൻ എന്ന് വെച്ചാൽ എന്താ? ആ ഒരു തുണിയിൽ ഇഴകൾ കടന്നു പോകുന്ന നേർരേഖയാണ് നമ്മൾ എന്ത് പറയുക? ഗ്രെയിൻ ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മൾ പാറ്റേൺസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഗ്രെയിൻ ലൈൻ വരയ്ക്കാറുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു തുണിയിൽ ഇഴകൾ കടന്നു പോകുന്ന നേർരേഖേനെയാണ് നമ്മൾ എന്ത് പറയുക? ഗ്രെയിൻ ലൈൻ എന്ന് പറയുക. അപ്പോൾ ഗ്രെയിൻ എന്ന് പറഞ്ഞു വെച്ചാൽ ആ ഇഴകളെ അല്ലെങ്കിൽ നാരുകളെ നമ്മൾ ഗ്രെയിൻ എന്ന് പറയുന്നത്. എന്നാൽ ഗ്രെയിൻ ലൈൻ എന്ന് പറഞ്ഞു വെച്ചാൽ എന്താ? ആ ഇഴകൾ കടന്നു പോകുന്ന നേർരേഖേനെയാണ് നമ്മൾ എന്ത് പറയുക? ഗ്രെയിൻ ലൈൻ എന്ന് കൂടി പറയുന്നത്. അപ്പോൾ രണ്ട് ടേമും കൂടി ടേംസ് തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കണം. അടുത്തൊരു ടേമാണ് ട്രൂ ബയസ്. ട്രൂ ബയസ് പറഞ്ഞു വെച്ചാൽ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ക്രോസ് പീസ് വെട്ടുക, അങ്ങനെയാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ടെക്നിക്കൽ ടേം എന്താണ്? ട്രൂ ബയസ് എന്നാണ്. അപ്പോൾ ട്രൂ ബയസ് എന്ന് പറഞ്ഞു വെച്ചാൽ ശരിയായ ക്രോസ് വശത്തെ ട്രൂ ബയസ് എന്ന് പറയുന്നു. നമ്മൾ ക്രോസ് പീസ് വെട്ടിയിട്ടാണ് നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്യുക. ആ ഒരു സമയത്ത് നമ്മൾ എന്താ ക്രോസ് പീസ് എന്നൊരു ടേമാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ശരിയായ ക്രോസ് വശത്തെ നമ്മൾ പറയുന്ന ടേമാണ് എന്ത്? ട്രൂ ബയസ് എന്ന് പറയുന്നത്. ഇതും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്തൊരു ടേമാണ് ബയാസ് ബൈൻഡ്. നമ്മൾ ട്രൂ ബയാസ് എന്ന് പറഞ്ഞു. നെക്സ്റ്റ് ടേമാണ് ബയാസ് ബൈൻഡ്. ബയാസ് ബൈൻഡ് എന്ന് പറഞ്ഞു വെച്ചാൽ ഒന്നെങ്കിൽ ക്രോസ് ആയിട്ട് അല്ലെങ്കിൽ ബയാസ് ആയിട്ടുള്ള മുറിച്ച തുണി ഉപയോഗിച്ചിട്ട് വസ്ത്രത്തിന്റെ വക്കുകൾ ബൈൻഡ് ചെയ്ത് വൃത്തിയാക്കുന്നതിന് നമ്മൾ എന്ത് പറയുന്നത്? ബയാസ് ബൈൻഡ്. എന്നുവെച്ചാൽ ബൈൻഡ് ചെയ്യുക. അത് എങ്ങനത്തെ പീസ് വെച്ചിട്ട്? ക്രോസ് പീസ് അല്ലെങ്കിൽ ബയാസ് പീസ്, രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ ആ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ബൈൻഡ് ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബയാസ് ബൈൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ബയാസ് ബൈൻഡ് എന്ന് പറഞ്ഞു വെച്ചാൽ ആ ക്രോസ് ആയിട്ട് മുറിച്ച തുണി ഉപയോഗിച്ചിട്ട് വസ്ത്രത്തിന്റെ വക്കുകൾ ബൈൻഡ് ചെയ്ത് വൃത്തിയാക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബയാസ് ബൈൻഡ് എന്ന് പറയുന്നത്. ഈ ഒരു ബയാസ് തുണ്ടുകൾക്ക് നല്ല അയവ് കിട്ടും. അതുകൊണ്ട് തന്നെ വളഞ്ഞ വക്കുകളെല്ലാം നമുക്ക് എളുപ്പത്തിൽ ബൈൻഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ക്രോസ് പീസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് ബൈൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ബയാസ് ബൈൻഡ് പറഞ്ഞാൽ ക്രോസായി മുറിച്ച തുണി ഉപയോഗിച്ചിട്ട് നമ്മൾ വക്കുകൾ ബൈൻഡ് ചെയ്ത് വൃത്തിയാക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുക? ബയാസ് ബൈൻഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഒരു ടേമാണ് ഇൻലേ എന്ന് പറയും, അല്ലെങ്കിൽ എന്താ പറയുക? Seam allowance. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സീം അലവൻസ് എത്രയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ടെക്നിക്കൽ ടേമാണ് എന്ത്? ഇൻലേ എന്ന്. അപ്പോൾ ഇൻലേ അല്ലെങ്കിൽ സീം അലവൻസ്.
ഇതെന്താന്ന് വെച്ചാൽ ഒരു പാറ്റേൺ തുണിയിൽ ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തിയതിനു ശേഷം ചുറ്റും സീം തയ്ക്കുവാൻ ഒഴിച്ചു വിട്ടിരിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻലേ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പാറ്റേൺസ് വെച്ചിട്ടാണ് നമ്മൾ അടയാളപ്പെടുത്തുക. ആ ഒരു പാറ്റേൺ വെച്ചിട്ട് നമ്മൾ ചോക്ക് ഉപയോഗിച്ച് തുണിയിൽ അടയാളപ്പെടുത്തുകയാണ്. അതിനുശേഷം നമ്മൾ ചുറ്റും സീം തയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം ഒഴിച്ചു വിടും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സീം അലവൻസ് അല്ലെങ്കിൽ ഇൻലേ എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് 1/4 ഇഞ്ച് മുതൽ നമ്മൾ ഇൻലേ വിടാറുണ്ട്. നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ടേം എന്താണ്? സീം അലവൻസ് ആണ്. അപ്പോൾ നമ്മൾ സീം തയ്ക്കാൻ വേണ്ടി ഒഴിച്ചു വിട്ടിരിക്കുന്ന ആ ഒരു സ്പേസ്, ആ ഒരു സ്ഥലത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സീം അലവൻസ് എന്ന് പറയുന്നത്. സീം അലവൻസിനെ തന്നെയാണ് നമ്മൾ പറയുക എന്ത്? ഇൻലേ. ഇൻലേ എന്ന് പറഞ്ഞു വെച്ചാൽ അതൊരു ടെക്നിക്കൽ ടേമും കൂടിയാണ്. അപ്പോൾ ഈ സീം അലവൻസ് സാധാരണയായിട്ട് 1/4 ഇഞ്ച് മുതലാണ് സീം അലവൻസ് വിടാറ്. അപ്പോൾ ഇൻലേ എന്ന് പറയാം, അല്ലെങ്കിൽ സീം അലവൻസ് എന്ന് പറയാം. ഇൻലേ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു പാറ്റേൺ തുണിയിൽ ചോക്ക് കൊണ്ട് നമ്മൾ അടയാളപ്പെടുത്തി, അതിനുശേഷം നമ്മൾ ചുറ്റും സീം തയ്ക്കാൻ വേണ്ടി ഒഴിച്ചു വിട്ടിരിക്കുന്ന ആ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻലേ എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ടും 1/4 ഇഞ്ച് മുതലാണ് ഇൻലേ വിടാറ്. നെക്സ്റ്റ് ഒരു ടേമാണ് മാർജിൻ. ഇൻലേ പോലെ തന്നെയുള്ള ഒരു ടേമും കൂടിയാണ് മാർജിൻ. കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാർജിൻ എന്ന് പറഞ്ഞു വെച്ചാൽ അതെന്താണ്? തയ്ച്ച വസ്ത്രത്തിലെ തയ്യൽ തുമ്പാണിത് മാർജിൻ എന്ന് പറയുന്നത്. ഇത് വസ്ത്രത്തിന് വണ്ണം കൂട്ടേണ്ടി വരുമ്പോൾ ഈ ഭാഗം അഴിച്ച് ആവശ്യാനുസരണം നമുക്ക് വണ്ണം കൂട്ടാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു? സീം അലവൻസ് അല്ലെങ്കിൽ ഇൻലേ പറഞ്ഞു വെച്ചാൽ എന്താണ്? നമ്മൾ തയ്ക്കുന്നതിന് മുൻപേ നമ്മൾ വിടുന്ന ആ ഒരു ഭാഗത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻലേ അല്ലെങ്കിൽ സീം അലവൻസ് എന്ന് പറയുന്നത്. എന്നാൽ മാർജിൻ എന്ന് പറഞ്ഞു വെച്ചാൽ ആ ഒരു തയ്ച്ച വസ്ത്രത്തിൽ നമ്മൾ വണ്ണം കൂട്ടേണ്ടി വരുമ്പോൾ നമ്മൾ അഴിച്ച് ആവശ്യാനുസരണം വണ്ണം കൂട്ടുന്ന അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാർജിൻ എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് 2.5 സെൻറ്റിമീറ്റർ മുതൽ 3.75 സെൻറ്റിമീറ്റർ വരെയെല്ലാം മാർജിൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ വസ്ത്രത്തിന് വണ്ണം കൂട്ടേണ്ടി വരുമ്പോൾ നമ്മൾ അഴിച്ച് വണ്ണം കൂട്ടുക ആ ഒരു കാര്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, എന്ത്? മാർജിൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വസ്ത്രത്തിന് വണ്ണം കൂട്ടേണ്ടി വരുമ്പോൾ നമ്മൾ അഴിച്ച് വണ്ണം കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ സ്പേസിനെയാണ് നമ്മൾ എന്ത് പറയുക? മാർജിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻലേ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ തയ്ക്കുന്നതിന് മുൻപേ നമ്മൾ വിടുന്ന ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ഇൻലേ അല്ലെങ്കിൽ സീം എലവൻസ് എന്ന് പറയുന്നത്. എന്നാൽ മാർജിൻ എന്ന് പറഞ്ഞു വെച്ചാൽ വസ്ത്രത്തിന് നമ്മൾ വണ്ണം കൂട്ടേണ്ടി വരുമ്പോൾ നമ്മൾ അഴിച്ച ആവശ്യാനുസരണം വണ്ണം കൂട്ടുക, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാർജിൻ എന്ന് പറയുന്നത്. രണ്ടും ഏകദേശം സെയിം പോലെ തന്നെയാണ്, പക്ഷേ എന്നാലും ഒരു ഡിഫറൻസ് ഉണ്ട്. ഡിഫറൻസ് പറയുമ്പോൾ മാർജിനിൽ നമ്മൾ വസ്ത്രത്തിന് വണ്ണം കൂട്ടേണ്ടി വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഭാഗമാണ് എന്ത് പറയുന്നത്? മാർജിൻ എന്ന് പറയുന്നത്. സീം എലവൻസ് അല്ലെങ്കിൽ ഇൻലേ എന്ന് പറയുന്നത് നമ്മൾ വസ്ത്രം തയ്ക്കുന്നതിന് മുൻപ് നമ്മൾ വിടുന്ന ആ സീം തയ്ക്കാൻ വേണ്ടി വിടുന്ന ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ഇൻലേ അല്ലെങ്കിൽ സീം എലവൻസ് എന്ന് പറയുക. അപ്പം മാർജിനിൽ ഇങ്ങനെ തന്നെയാണ് ക്വസ്റ്റ്യൻ കൂടുതലായിട്ട് ഉണ്ടാവാറ്. വസ്ത്രത്തിന് വണ്ണം കൂട്ടേണ്ടി വരുമ്പോൾ ഏത് ഭാഗം അഴിച്ചിട്ടാണ് നമ്മൾ ആവശ്യാനുസരണം വണ്ണം കൂട്ടാന്ന് ചോദിക്കുമ്പോൾ അവിടെ അതിൻ്റെ ഉത്തരമാണ് എന്ത് പറയുന്നത്? മാർജിൻ എന്ന് പറയുന്നത്. ആ രണ്ട് ടേമും ഡിഫറെൻ്റ് ആണ്, മനസ്സിലാക്കി പഠിക്കണം. Competitive cracker HSA സൂയിങ്ങിൻ്റെ പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ.
അപ്പോൾ നമ്മുടെ എക്സാം കലണ്ടർ വന്നിരിക്കുന്നു. ജൂലൈ ടു സെപ്റ്റംബർ ആ ഒരു മാസത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് എക്സാം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി competitive cracker നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതിനായി ഇവിടെ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ ലൈവ് സെക്ഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, മെൻറ്റർഷിപ്പ് ഉണ്ട്. ഇതിലൂടെയെല്ലാം നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് TECHNICAL TERMS എന്നൊരു പോർഷനാണ്. ഇതിന് കണ്ടിന്യൂവേഷനായിട്ട് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.